മടമ്പ് വേദന അല്ലെങ്കിൽ ഉപ്പൂറ്റി വേദന, ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ: ഒന്ന്, നീർക്കെട്ട്, അത് പ്ലാന്റാർ ഫേസൈറ്റിസ് എന്നാണ് ഇതിന് പറയുക, അല്ലെങ്കിൽ തേയ്മാനം. ഇതാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ. യൂറിക് ആസിഡ് കൂടുന്ന ആളുകളിലും ഇത് കാണാറുണ്ട്. ഇത് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന പ്രധാനപ്പെട്ട ചില മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, വീട്ടിനകത്ത് ചെരുപ്പ് ധരിക്കുക, സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പുകൾ ധരിക്കുക. MCRൻ്റെ ചെരുപ്പ് ധരിക്കുന്നത് കൂടുതൽ ഉത്തമമാണ്. വേദനയുള്ള ഭാഗത്ത് ഐസ് തുണിയിൽ പൊതിഞ്ഞ് വെക്കുക. മൂന്ന്, രണ്ട് പാത്രം എടുക്കുക. അതിൽ ഒന്നിൽ ഉപ്പിട്ട ചൂടുവെള്ളം എടുക്കുക, മറ്റേതിൽ ഉപ്പിട്ട തണുത്ത വെള്ളം എടുക്കുക. അങ്ങനെ കാലുകൾ വേദനയുള്ള ഭാഗം ഉപ്പിട്ട ചൂടുവെള്ളത്തിൽ 2 മിനിറ്റ് മുക്കി വെക്കുക. അതിനുശേഷം തണുത്ത വെള്ളത്തിൽ മാറി മാറി മുക്കി വെക്കുക. 2 മിനിറ്റ് 2 മിനിറ്റ് വീതം 10 മിനിറ്റോളം ഇങ്ങനെ ചെയ്യുക. ഷൂ ധരിക്കുന്ന ആളുകൾ അതിനുള്ളിൽ സിലിക്കൺ ഇൻസേർട്സ് ഉപയോഗിക്കുക. നാല്, അമിതഭാരം കുറക്കുക. അഞ്ച്, കാലിന് എക്സസൈസുകൾ ചെയ്യുക, പ്രത്യേകിച്ച് സ്ട്രെച്ചിങ് എക്സസൈസുകൾ കൂടുതൽ ചെയ്യുക.